സഹോദരൻ അയ്യപ്പൻ നൂറ്റിയേഴ് വർഷം മുമ്പ് ചെറായിൽ നടത്തിയ മിശ്രഭോജനം വസന്തത്തിന്റെ ഇടിമുഴക്കം തന്നെയായിരുന്നുവെന്ന് C P I M polit bureau അംഗം എം എ ബേബി. മിശ്രഭോജനത്തിന്റെ വാർഷികത്തോടനുബന്ധിച്ച് ചെറായി സഹോദരൻ സ്മാരകത്തിൽ നടന്ന സ്മൃതി സംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. നമ്മുടെ സമൂഹത്തിൽ മാറ്റത്തിന്റെ വിസ്ഫോടനമായിരുന്നു അന്ന് നടന്നത്. അന്ധവിശ്വാസത്തിന്റെയും അന്ധകാരത്തിന്റെയും കാലത്തായിരുന്നു അത്. എന്നാൽ ലോകത്തെല്ലായിടത്തും അങ്ങനെയായിരുന്നില്ല. ഇന്ന് കേരളം പോലെയല്ല ഇന്ത്യയിലെ മറ്റു പല പ്രദേശങ്ങളും ജീവിക്കുന്നത് എന്ന പോലെ അനാചാരങ്ങളുടെയും അന്ധവിശ്വാസങ്ങളുടെയും മനംമടുപ്പിക്കുന്ന ദുർഗന്ധവും ഭീതിയും അസഹനീയതയും കലർന്ന കാലമായിരുന്നു കേരളത്തിൽ. എന്നാൽ അന്ന് ലോകത്തിലൊരിടത്ത് വസന്തത്തിന്റെ ഇടിമുഴക്കമുണ്ടായി. അതായിരുന്നു റഷ്യൻ വിപ്ലവം. ഇന്ന് നാം മിശ്രഭോജന വാർഷികം ആചരിക്കുമ്പോൾ അന്ന് ഇതിനോട് സമൂഹം എങ്ങനെയാണ് പ്രതികരിച്ചതെന്നും പിന്നീട് അതിൽ എന്തെല്ലാം പരിവർത്തനങ്ങൾ ഉണ്ടായി എന്നും പരിശോധിക്കേണ്ടതുണ്ട്. സമൂഹത്തെ ആധുനീകരിക്കാനും മുന്നോട്ട് കൊണ്ടുപോകാനും അന്ന് അവർ നടത്തിയ പരിശ്രമങ്ങൾക്ക് നാം ജീവിക്കുന്ന ഇന്നത്തെ കാലത്ത് സാധ്യമാകേണ്ടിയിരുന്ന വളർച്ചയും പരിവർത്തനങ്ങളും വികാസവും സംഭവിച്ചിട്ടുണ്ടോ എന്ന് നാം പരിശോധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യമാണെന്ന് ബേബി പറഞ്ഞു.
സഹോദരയ്യപ്പനും രാമവർമ്മ തമ്പാനും എം സി ജോസഫും എല്ലാം കൂടെ ചേർന്നിട്ടാണ് ഇതെല്ലാം തയ്യാറാക്കിയത്. അക്കൂട്ടത്തിലുള്ള ആളാണ് കുറ്റിപ്പുഴ കൃഷ്ണപിള്ള. ഇവരുടെ എല്ലാം സമീപനം എന്തിനേയും യുക്തിപൂർവം ശാസ്ത്രബോധത്തിന്റെ അടിസ്ഥാനത്തിൽ പരിശോധിക്കുക. അതാണ് സയൻസ് ദശകം സഹോദരൻ അയ്യപ്പൻ എഴുതിയത്. പറഞ്ഞു വന്നത് എന്താണ്? പറഞ്ഞു വന്നത് എന്താ? അത് കേട്ടപ്പത്തിനും അതുകൊണ്ട് ഇടയ്ക്ക് ഈ പറഞ്ഞു വന്നത് എന്താന്ന് ചോദിക്കും. ഗുരുശിഷ്യ ബന്ധം സഹോദരൻ അയ്യപ്പൻ രൂപപ്പെടുത്തിയത് ശ്രീനാരായണ ഗുരുസ്വാമികളാണ്. പക്ഷെ ശ്രീനാരായണ ഗുരുസ്വാമികൾ പറഞ്ഞതെല്ലാം അപ്പടി വിമർശനരഹിതമായി പരിശോധനാരഹിതമായി സ്വീകരിക്കുകയല്ല സഹോദരൻ അയ്യപ്പൻ ചെയ്തിട്ടുള്ളത്. ഇത് കുറ്റിപ്പുഴ കൃഷ്ണപിള്ള സഹോദരൻ അയ്യപ്പനെ കുറിച്ചുള്ള നിരീക്ഷണത്തിൽ പറയുകയാണ്.
സ്മാരക സമിതി ചെയർമാൻ എസ് ശർമ്മ ചടങ്ങിൽ അധ്യക്ഷനായിരുന്നു. രാവിലെ മിശ്രഭോജനം നടന്ന തുണ്ടിടപ്പറമ്പിൽ നിന്ന് ആരംഭിച്ച ദീപശിഖ പ്രയാണത്തിന് പഞ്ചായത്ത് പ്രസിഡന്റ് രമണി അജയൻ ദീപം പകർന്നു. സഹോദരൻ സ്മാരകത്തിലെത്തിയ ദീപശിഖ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് തുളസി സോമൻ ഏറ്റുവാങ്ങി. തുടർന്ന് മിശ്രഭോജന സ്മൃതി ദീപം M A Baby, S Sharma, K N Unnikrishnan M L A, Sippy Pallippuram, A P Prinil, M J Tomy, Pooyappally Thankappan, Thulasi Soman, Ramani Ajayan, professor K K Joshi, M B Shiny, Sheela Gopi എന്നിവർ ചേർന്ന് തെളിയിച്ചു.